പ്രിയപ്പെട്ട ആരിഫ് മുഹമ്മദ് ഖാനെ പ്രിയപ്പെട്ട വി ഡി പ്രിയപ്പെട്ട ആർ എസ് കാരെ ആർ എസ് എസിനെതിരെ സമരം ചെയ്യുന്ന ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്താണ് വിളിക്കുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ കത്തിച്ച് ആശയം എനിക്ക് കൂടി എന്ന് സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എസ് എഫ് ഐ ശക്തമായ പ്രതിഷേധത്തിലാണ് എസ് എഫ് ഐ ആർ എസ് എനെതിരായിട്ടും ആർ എസ് എൻ്റെ ചട്ടുമായി പ്രവർത്തിക്കുന്ന ഗവർണർക്കെതിരായിട്ടും ഗവർണറുടെ ചട്ടുമായി പ്രവർത്തിക്കുന്ന വി സിമാർക്കെതിരായിട്ടും ശക്തമായ പ്രതിഷേധമാണ് കേരളത്തിൻ്റെ സർവകലാശാല നടത്തിക്കൊണ്ടിരിക്കുന്നത് കേരള സർവകലാശാലയിൽ വ്യക്തമായിട്ടും വ്യക്തമായിട്ടും എസ് എഫ്ഐയുടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പ്രതിഷേധത്തെ കേരള സർവകലാശാല ആ പ്രതിഷേധത്തെ പ്രതിപക്ഷ വീട് സൈശൻ ആഭാസം എന്നാണ് വിശേഷിപ്പിച്ചത് മാത്രമല്ല എസ് എഫ് എ കാണിച്ചുകൂട്ടുന്നത് ഗുണ്ടായസമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു ഇതിനു മുൻപ് എസ് എഫ് എ ഗുണ്ട എന്ന് വിശേഷിപ്പിച്ചത് മുൻ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു ആർ എസ് എസിന് ചട്ടുകുമായ ഗവർണറുടെ അതേ ഭാഷയും അതേ സ്വരവുമാണ് ഇപ്പോൾ പ്രതിപക്ഷ വി ഡി സൈഷനുമെന്നാണ് ഇപ്പോൾ എസ് എഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് അത് വ്യക്തമായിട്ട് സംസാരിക്കുന്നുണ്ട് വെറുതെ എസ് എഫ് എ ചൊറിഞ്ഞ് വി ഡി സൈഷൻ മേടിച്ചതാണെന്ന് എടുത്തു തന്നെ പറയാം അന്നും ഉണ്ടാതിരുന്നെങ്കിൽ എസ് എഫ് എക്കാർ ഇത് സംസാരിക്കത്തില്ലായിരുന്നു എന്തായാലും കേൾക്കേണ്ട വാക്കുകളാണ് വി ഡി സൈഷൻ വ്യക്തമായിട്ട് ബാഹ്യാകാശത്ത് ബഹിരാകാശത്ത് എത്തിയിട്ടുണ്ട് എത്തിച്ചത് എസ് എഫ്ഐയുടെ സംസ്ഥാന അധ്യക്ഷനായ ശിവപ്രസാദാണ് ആർ എസ് എസ് കാരനായ അർലേക്കർക്കും ഒപ്പം ആർ എസ് എസിന്റെ പ്രിയ ചെങ്ങാതിരത്തിന്റെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുന്ന പ്രതിപക്ഷ നേതാവിന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും ഞങ്ങൾ സമർപ്പിക്കുക കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഏത് വി ഡി സതീശൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഈ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് ആർ എസ് എത്തിന്റെ ആശയം എനിക്ക് കൂടി തരൂ എന്ന് അഭ്യർത്ഥിച്ചു ഞങ്ങളെ വിളിച്ചത് ഗുണ്ടകൾ എന്നാണ് പ്രിയപ്പെട്ടവരെ ഇതിനു മുമ്പും ഞങ്ങളെ ഒരാൾ ഗുണ്ട എന്ന് വിളിച്ചു ആ വിളിച്ച ആളിന്റെ പേര് ആരിഫ് ആരിഫ് മുഹമ്മദ് മുഹമ്മദ് ഖാൻ എന്നാണ് എന്നാണ് അയാൾ അയാൾ വിളിച്ചത് വിളിച്ചു പ്രിയപ്പെട്ട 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 ഖാനെ െതിരെ സമരം ചെയ്യുന്ന ഞങ്ങളെ നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ ഞങ്ങളെ ഗുണ്ടകളെന്നാണ് വിളിക്കുന്നതെങ്കിൽ യെസ് വി ആർ ഞങ്ങളുടെ പോരാട്ടം ഈ കേരളത്തിലെ മതനിരപേക്ഷമായ വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ വേണ്ടിട്ടാണ് അവിടെ ഞങ്ങളെ എന്തൊക്കെ വിളിച്ച് ആക്ഷേപിച്ചാലും ഞങ്ങൾ പുറകോട്ട് പോയില്ല എന്ന് പ്രഖ്യാപിച്ചാലും ഈ കേരളത്തിലെ ഗവർണറായി ചുമതലയച്ച ശേഷം ആദ്യം കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് പോയപ്പോ പറഞ്ഞത് ഞങ്ങളൊരു പോസ്റ്ററാണ് അദ്ദേഹം പരാമർശിച്ചത് അദ്ദേഹം എന്താ പറഞ്ഞത് ചാൻസലർ ം എസ് എഫ് ഐ കാരൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബാനറിൽ എഴുതി വച്ചപ്പോ അദ്ദേഹം പറഞ്ഞത് എന്താണ് സവർക്കർ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് അറിയില്ല എന്നാണ് അപ്പോ എസ് എഫ് ഐ പ്രതികരിച്ചു ആരാണ് സവർക്കർ എന്ന് കേരളത്തിലെ മുഴുവൻ അക്ഷരം പഠിക്കുന്നവർക്കും അറിയാം ഇവിടെ ഇന്ത്യ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ട് ഞാനേ കറക്കണില്ല ആ സവർക്കറെ ഞങ്ങൾ ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ വർഗീയവാദി എന്ന് തന്നെ വിളിക്കും എന്ന് ഞങ്ങൾ പറഞ്ഞു അങ്ങനെ സവർക്കറെ വർഗീയവാദി എന്ന് വിളിച്ച ണെങ്കിൽ ഞങ്ങൾ ആ പേരിനെ അഭിമാനത്തോടെ സ്വീകരിക്കുന്നു പിന്നീട് രാജ്യ ചിഹ്നം സതീശൻ വിളക്ക് ഉൾത്തി പ്രാർത്ഥിക്കുന്ന ഇതേ ചിഹ്നവുമെടുത്ത് കേരളത്തിൽ തെക്കോടെ കടക്കാൻ തുടങ്ങി അപ്പൊ എസ് എഫ് ഐ പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് ഏതെങ്കിലും ഒരു മതവുമായി നിങ്ങളെ ചിഹ്നത്തെ ബന്ധിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് അങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നതല്ല ഈ രാജ്യത്തിന്റെ സംസ്കാരം എന്ന് ഞങ്ങൾ വിളിച്ചു പറഞ്ഞു ഇത് ആർ എസ് എസിന്റെ ചിഹ്നമാണ് തയ്യാറാക്കിയ ചിഹ്നമാണ് ഈ ചിഹ്നം മധുരപേക്ഷത വിരുദ്ധമായ ചിഹ്നമാണ് അങ്ങനെ ആർ എസ് എസിന്റെ ചിഹ്നത്തെ ഏത് ചിഹ്നത്തെ മനുഷ്യനെ തല്ലിക്കൊല്ലാൻ ആർ എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ മനുഷ്യനെ വിഭജിക്കാൻ ആർ എസ് എസ് ഉപയോഗിക്കുന്ന ചിഹ്നത്തെ ആർ എസ് എസ് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന രാജേന്ദ്ര അർലേക്കർ കേരള സർവകലാശാലയുടെ സെനറ്റുകാളിലേക്ക് പൊക്കിയെടുത്തുകൊണ്ടുവന്ന ഈ ചിത്രത്തെ വലിച്ചു കീറി ഈ കേരളത്തിലേക്ക് പറത്തിയുണ്ടെന്നാണ് വിളിക്കണമെങ്കിൽ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണ് നടത്തുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാൻ കേരളത്തിലെ സർവകലാശാലകളിലെ സെനറ്റുകളിലേക്ക് ഏത് സെനറ്റുകളിലേക്ക് നിയമപരമായി അർഹതപ്പെട്ടവർ ജയിച്ചു വരേണ്ട സെനറ്റുകളിലേക്ക് പിൻവാതിലൂടെ ബാക്ക്ഡോറിലൂടെ ആകാശത്തൂടെ ഓടിപൊളിച്ച് ആർ എസ് എസ് കാരെ അകത്തുകയറ്റി ഇരുത്താൻ കേരളത്തിലെ ചാൻസലർമാരും വൈസ് ചാൻസലർമാരും ശ്രമിച്ചപ്പോ അതിനെ എതിർത്ത എസ് എഫ് ഐ കാരൻ വി ഡി സതീശന്റെ ഭാഷയിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ അതെ ഞങ്ങൾ എസ് എഫ് ഐ കാർ ഉറം കേന്ദ്രയുള്ള ഗുണ്ടയാണ് എന്ന് പറയാൻ എനിക്കൊരു അപമാനവുമില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു കേരളത്തിന്റെ സർവകലാശാലകളെ ഒരു കൈവർ കാരണവശാലും കൈപ്പിടിയിലാക്കാൻ കഴിയാത്ത ആർ എസ് എസിന് വൈസ് ചാൻസലർമാരെ ഉപയോഗപ്പെടുത്തി ആ സർവകലാശാലകളിലേക്ക് ഈ കേരളത്തിലെ സർവകലാശാലകളെ പിടിച്ചടക്കാൻ കഴിയുമാറ് ആർ എസ് എസ് കാരെ വിന്യസിച്ചപ്പോ ആ ഓരോ വൈസ് ചാൻസലറേയും ഈ കേരളത്തിന്റെ തെരുവോരങ്ങളിലെ സമരങ്ങളിലൂടെ പ്രതികരിച്ച പ്രതികരിച്ച പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ ഗുണ്ടയാണെങ്കിൽ ഇനിയും ഈ ആർ എസ് എസ് കാര് നിയമിച്ച വൈസ് ചാൻസലർമാരെ സന്ധിയില്ലാതെ ഈ കേരളത്തിന്റെ തിരുവോണങ്ങളിൽ ഞങ്ങൾ എസ് എഫ് ഐക്കാർ പ്രതിരോധിക്കുക തന്നെ ചെയ്യും കാരണം ഈ കേരളം മതനിരപേക്ഷതര കോട്ടയാണ് ആ മതനിരപേക്ഷര കോട്ടയിൽ ഏതെങ്കിലും ഒരു കസേരയ്ക്ക് വേണ്ടി ഏത് കസേര എന്നും രാവിലെ സ്വപ്നം പോലെ അദ്ദേഹം ഒരു കസേര സ്വപ്നം കാണുകയാണ് ആര് ഈ ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ വിളക്ക് മനുഷ്യൻ ആ സ്വപ്നം ഏത് സ്വപ്നം ഒരു കസേര ഏത് കസേര കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേര ആ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കസേനയ്ക്ക് വേണ്ടി ആർ എസ് എസിന് പാതചേവ ചെയ്യുന്ന അയാളായി പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവെ അങ് ഇന്നലെ മാറി ഇനിയെങ്കിലും മാറരുത് എന്ന് എസ് എഫ് ഐക്കാർക്ക് വേണ്ടി വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ ആർ എസ് എസ് കാരന് വേണ്ടി പാതസേവ ചെയ്താൽ താങ്കൾ ഈ കേരളത്തിൽ ഒന്നുമാകാൻ പോകുന്നില്ല എന്നങ്ങ് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട് നിങ്ങൾ ഞങ്ങളെ വിമർശിച്ചോ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ഒറ്റപ്പെടുത്തിക്കോ ഞങ്ങളെ ആക്രമിച്ചോ ഞങ്ങളെ അധിക്ഷേപിച്ചോ പക്ഷേ ഞങ്ങൾ ആർ എസ് എസിനെതിരായി നടത്തുന്ന സമരത്തെ ഒറ്റ കൊടുക്കാൻ മതനിരപേക്ഷ കേരളത്തിൽ ദയവു ചെയ്ത് അങ്ങ് തയ്യാറാവരുത് ഞങ്ങൾ അങ്ങനെ ഉപദേശിക്കാനോ ആളല്ല പക്ഷേ അങ്ങയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ഉൾപ്പെടെ മൂക്കുകയറിട്ടിരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയ പോസ്റ്റർ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം ആ പോസ്റ്റർ വേറൊന്നും ആയിരുന്നില്ല ഗവൺമെന്റ് ഗവർണർ പോലാണ് എന്നാൽ ആ ഗവർണർ വിപ്പുറത്ത് ആർ എസ് എസ് എന്നുകൂടി എഴുതാൻ ഒരു ചങ്കുരപ്പ് കാണിച്ചിരുന്നെങ്കിൽ ഈ കേരളത്തിൽ കേരളത്തിലെ ഗവർണർ ആർ എസ് എസ് കാരനാണ് എന്നൊന്നും തികച്ചു പറയാൻ ധൈര്യമില്ലാത്ത മുട്ടിരിക്കുന്ന ഒരൊറ്റ കേറ്റുകാരൻ ഈ കേരളത്തിൽ മതപേക്ഷത്തെ പറ്റി മിണ്ടിപ്പോകരുത് ഞങ്ങൾ മുന്നിൽ നിന്നയിക്കും പിന്നെ ഈ തിരുവനന്തപുരത്തെ കമ്മീഷണറോട് ഒരു വാക്ക് പറയാതെ ഈ പ്രസംഗം അവസാനിപ്പിച്ചാൽ മോശമായി പോകുമെന്നുള്ളത് കൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാനങ്ങ് അവസാനിപ്പിച്ചേക്കാം ഞങ്ങളാരും അവരോട് ഒരു കാര്യമൊന്നുമല്ല വലിയ ഞങ്ങൾ ആരും ജിമ്മിൽ ഒന്നും രാവിലെ അതിരാവിലെ പോയി മസിൽ ഒന്നും നിങ്ങളെപ്പോലെ പോലീസുകാരെ പോലെ ഇവിടെ വിരിഞ്ഞു നടക്കുന്നവരൊന്നും അല്ല പക്ഷേ ഇനി ഏത് ഭരണകൂടത്തിന്റെ മർദ്ദനോപാധി ഞങ്ങളുടെ സമരത്തിന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും അതിനെ മറികടന്നു പോകാനുള്ള ചങ്കുറപ്പ് ഞങ്ങളെ പ്രതിരോധിക്കാൻ കേട്ട് പ്രിയപ്പെട്ട കമ്മീഷണറെ നീ ഈ ും ഞങ്ങൾ അതിനെല്ലാം ഇത് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിൽക്കും എന്നാണ് അവർ കരുതിയിരുന്നത് ഇത് മറിച്ചിട്ട് ഒന്ന് കാണിച്ചു തന്നു എന്നതേ ഉള്ളൂ രാജ്ഭവനിലേക്ക് പോകാൻ ഇപ്പോ എസ് തീരുമാനിച്ചിട്ടില്ല ഈ പാവപ്പെട്ട സാധാരണക്കാരന്റെ വീട്ടിൽ നിന്ന് പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരുന്ന ഞങ്ങൾ കുട്ടികൾ വിചാരിച്ചാൽ നിങ്ങളെ ഈ ബാരിക്കേഡ് മറിച്ചിട്ട് തരാൻ പറ്റും എന്നൊന്ന് കൊണ്ടുപോകും ഇത് ആർ എസ് എസിനെതിരായ യുദ്ധമാണ് ഇത് വർഗീയതക്കെതിരായ യുദ്ധമാണ് ഇത് രാജ്യത്തെ മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ആ പോരാട്ടം കേരളത്തിലെ എസ് എഫ് ഐ സ്വാതന്ത്ര്യത്തിന്റെ ജനാധിപത്യത്തിന്റെ മുദ്രാവാക്യം ഉറക്കെ മുഷ്ടി ചുരുട്ടി വിളിച്ച ഈ കേരളത്തിന്റെ തന്നെ ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ചിത്രം കേരളത്തിലെ മനസ്സിൽ ഹൃദയത്തിൽ അടയാളപ്പെടുത്തപ്പെടും പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും ഹൃദയാഭിവാദ്യം